VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് കേരളോത്സവത്തിൽ കലാകായികമേളയിൽ വിജയിച്ചവർക്കുള്ള സമ്മാനദാനം പാണ്ടിക്കാട് വ്യാപാരി ഭവനിൽ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്തിന്റെയും പാണ്ടിക്കാട് വിന്നേഴ്സ് ക്ലബിന്റെയും നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടി അഡ്വക്കേറ്റ് UA Latheef MLA ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളോത്സവം എന്ന് പറയുന്നത് ഒരുപാട് വർഷങ്ങളായി നമ്മുടെ സംസ്ഥാനത്ത് യുവജനങ്ങൾക്കായി നടത്തി വരുന്ന ഒരു വലിയ സംരംഭമാണ്. ഞാൻ മഞ്ചേരി നഗരസഭയുടെ ചെയർമാനായി രണ്ട് തവണ പ്രവർത്തിച്ചു. അന്നൊക്കെ ഈ കേരളോത്സവത്തിൽ ചെയർമാൻ എന്നുള്ള നിലക്കും ആ പ്രദേശത്തെ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലക്കും ആദ്യാവസാനം പങ്കെടുക്കാൻ എനിക്ക് അവസരം ലഭിച്ചു. അതായത് അന്ന് അതിൽ പങ്കെടുത്ത ആളുകളൊക്കെ ഇന്ന് പ്രായം ചെന്നവരാണ്. കേരളോത്സവം എന്ന് പറയുന്നത് തന്നെ ഒരു പ്രത്യേക വയസ്സ് പരിമിതിക്കകത്ത് നിന്നുകൊണ്ടുള്ള യുവജനങ്ങളുടെ ഒരു വലിയ മത്സരം. എൻ്റെ മുമ്പിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട മക്കൾ, ഇത് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷവും ആഹ്ലാദവും തോന്നി. കാരണം കേരളത്തിന് പ്രതീക്ഷ നഷ്ടപ്പെട്ടിട്ടില്ല.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TC Ramisha യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KK Sadakkath, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ P Suneer, panchayat അംഗങ്ങളായ PR Rohilnath, Zainulabid, KV Iqbal, CKR Innippa, Faisal Koppath, KT Sunees, K Suhail തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.
CTV online, എന്നും നിങ്ങളോടൊപ്പം.